ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തമ്പായിയുടെ വാക്കുകൾ ഇങ്ങനെ പാർവതി ഇങ്ങനെ മനസ്സിൽ ഉരുണ്ട് കൂട്ടാണ് കേട്ടോ. പാർവതിക്ക് ഒട്ടും ഇഷ്ടമല്ല. പാർവതിക്ക് മാഷിനും മാഷിന്റെ മക്കൾക്കും ആ സ്വത്തുക്കൾ കൊടുക്കണമെന്നാണ് പാർവതിക്ക്. പക്ഷെ പാർവതിയുടെ ഭർത്താവും മകനും മഹാപോക്കാണെന്നുള്ള സത്യം ഇനി വെളിയിൽ വരാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോഴാണ് അനന്തമാഷ് അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അനന്തമാഷിനെ കാണുന്ന തമ്പായി ഒന്ന് ഞെട്ടുന്നുണ്ട്. ഈശ്വര, ഇയാൾ ഈ വീട്ടിൽ നിന്നും പോയി എന്നാണ് കരുതിയത് എന്ന് ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുമ്പോഴാണ് കേട്ടോ തമ്പായിയുടെ മുന്നിലോട്ട് മാഷ് എത്തുന്നത്. അങ്ങനെ മാഷ് ഈ ഒരു കാര്യം ഇങ്ങനെ വരുമ്പോ തന്നെ തമ്പായി ഇങ്ങനെ മുഖം ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്താ മാഷെ, മുഖം മൊത്തത്തിലൊന്നും വാടി ഒലഞ്ഞിട്ടുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ല. എങ്ങനെയുണ്ട് ദേവകി അമ്മക്ക്? അമ്മക്ക് ട്രീറ്റ്മെന്റ് തുടങ്ങിയിരിക്കുന്നു എന്ന് പാർവതി പറയണ്ട. അപ്പോഴേക്കും പാർവതി ചോദിക്കും, മഞ്ചായിയുടെ വിവരം എന്താന്ന് ചോദിച്ചോട് തന്നെ തമ്പായി പറയാണ്, ഇതാണ് കർമ്മഫലം എന്ന് പറയുന്ന കേട്ടോ. അത്രേ തമ്പായി പറയുള്ളൂ. അതിൽ നിന്ന് തന്നെ മാഷിനെ എല്ലാതും വായിച്ചെടുക്കാനുള്ള ആ ഒരു കഴിവുണ്ടാവും കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ മഞ്ചാടി പോലീസ് സ്റ്റേഷനിലോട്ട് പോകണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെടുകയാണ് കേട്ടോ. ഇതേ സമയം അനുപമ പറയാണ്, അത് വേണ്ട, പോലീസ് സ്റ്റേഷനിലോട്ട് പോകണ്ട എന്നുള്ള ആ ഒരു തീരുമാനം പറയണ. മോളെ, നിന്റെ ആരോഗ്യനില ഒന്ന് ശരിയാവട്ടെ. എന്റെ ആരോഗ്യനിലയേക്കാൾ ചേച്ചി ഈ അച്ഛനമ്മമാരുടെ സങ്കടം ഞാൻ കാരണമല്ലേ ഇവർക്ക് ഈ വിധി വന്നത്. അവരുടെ മകൻ നല്ലപോലെ ജീവിക്കായിരുന്നു. അവനെ ഇറക്കിക്കൊണ്ടു പോയതും അവനെ ഈ അവസ്ഥയിലാക്കിയതും ഞാൻ കാരണമല്ല. അതുകൊണ്ട് തന്നെ ജീവരാജനെ ഇവരുടെ കൈകളിൽ ഏൽപ്പിക്കുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം അനുപമയാണെങ്കിലോ, എങ്കിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. ജീവരാജന്റെ അച്ഛൻ ചെന്ന് കാര്യങ്ങളൊക്കെ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി ചെന്ന് എഴുതി കൊടുക്കട്ടെ എന്ന ആ തീരുമാനം പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന ജീവരാജിന്റെ അമ്മ പറയണ, അത് ശരിയാണ്, നിങ്ങൾ എഴുതി കൊടുക്കും മോളെ, എന്തായാലും ഇങ്ങോട്ടേക്ക് മോള് ഇവിടെ ഇപ്പൊ റെസ്റ്റ് ചെയ്യട്ടെ എന്ന് പറയണേ. അപ്പോൾ തന്നെ അനുപമ പറയണേ, ഇനി എന്തെങ്കിലും ചോദിക്കാനും പറയാനുണ്ടെങ്കിൽ പോലീസ് ഇങ്ങോട്ടേക്ക് എത്തിക്കോളും തെളിവെടുപ്പിനായി എന്നുള്ള ആ ഒരു ഇതൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ജീവരാജിന്റെ അച്ഛൻ കേസ് കൊടുക്കാനായി പോലീസ് സ്റ്റേഷനിൽ ചെല്ലാണ്. ഈ സമയം ജീവരാജന്റെ അച്ഛനോട് പറയുന്നുണ്ട്, ഈ കേസ് താങ്കളുടെ മകനുമായുള്ള ഈ കേസ് പല ദുരൂഹതകൾ ഇതിൽ കാണുന്നുണ്ടല്ലോ, എന്താണ് സത്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് താങ്കളുടെ മകന് അതറിയില്ല. ആഷിഫ് എന്ന പയ്യനാണ് എന്റെ മകനെ അവിടെ നിന്ന് തുരുത്തു നിന്നും കൊണ്ടുവന്നത്. അന്ന് അടിയൊഴുക്കും നല്ല ഉരുണ്ടുകൂടുന്ന മഴയും അതുപോലെ തന്നെ ഇടിയും മിന്നലൊക്കെ ഉണ്ടായിരുന്നു. ആ സമയം അവൻ ആ പയ്യനെ എന്തിനെ ഇറക്കി കൊണ്ടുവന്നു? അത് സുശീലാന്റി പറഞ്ഞിട്ടാണെന്ന് ആഷിഫ് പറയുന്നത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പോലീസ് SI പറയുന്നുണ്ട്, ഇത് മൊത്തത്തിലൊരു ചുറ്റിത്തിരിഞ്ഞൊരു കേസാണല്ലോ, ഇതിൽ എന്തൊക്കെയോ ഒരു ദുരൂഹത തോന്നുന്നുണ്ടല്ലോ. മൂന്ന് പേര് തോണിയിൽ വരുന്നു, പിന്നീട് ഒന്നിനെ മാത്രം കാണാതാവുന്നു. ഇതിൽ എന്തൊക്കെയോ ഒരു പന്തികേട്, ഇതിലൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ നേരെ പോകുന്നത് ഇങ്ങനെ ആഷിഫിന്റെ അടുത്തോട്ടാണ് കേട്ടോ. ഇതേ സമയം ആഷിഫ് ആണെങ്കിലോ പോലീസിനെ കാണുമ്പോ തന്നെ ആഷിഫിന്റെ മുഖത്ത് ഒരു പരിഭ്രാന്തിയുണ്ട്. ഈശ്വര പെട്ടല്ലോ എന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഉടൻ തന്നെ ആഷിഫിനോട് ചോദിക്കാണ്, സത്യത്തിൽ എന്താണ് അന്ന് ഉണ്ടായതെന്ന് ചോദിക്കാണ് കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ അത് ജീവരാജിനെ ആ സമയം അവിടെ നിന്ന് കൊണ്ടുവരണമെന്ന് നിന്നോട് ആരാ ആവശ്യപ്പെട്ടത്? അത് കേൾക്കുന്ന ആഷിഫ് എന്ത് പറയണമെന്ന് അറിയാതെ പകച്ചു നിന്ന് പോവാണ്. ഒരിക്കലും ഗോകുലും ദാസും വിനയനും ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ ചങ്ങലയാണ് ഇതിന് പിറകിൽ കളിച്ചിരിക്കുന്നത് എന്ന സത്യം വെളിയിൽ പറഞ്ഞാൽ തീർച്ചയായും തനിക്ക് കിട്ടാൻ പോകുന്ന അതിലപ്പുറമുള്ള ശിക്ഷയാണെന്ന് ഇവിടെ ആഷിഫിനും അറിയാം കേട്ടോ. ആ സമയം ആഷിഫിനോട് വീണ്ടും ചോദിക്കാണ്. അപ്പം മുരുകനും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ മുരുകന് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ പന്തികോട് ആഷിഫിന്റെ ഉള്ളിലുണ്ട്. ആഷിഫ് മനഃപൂർവ്വം ജീവരാജിനെ കൊലക്ക് കൊടുത്തിരിക്കുകയാണെന്ന് ആഷിഫിന്റെ ആ സംസാരത്തിൽ നിന്നും മുരുകന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ആ സമയം വീണ്ടും ചോദ്യം ഉന്നയിക്കുകയാണ്. നിന്നോടാണ് ചോദിച്ചത്, എന്താണ് അവിടെ സംഭവിച്ചത്? നീ എന്തിന് ആ സമയം ആ പാതിരാ രാത്രി ആ സമയത്ത് നീ അവനെ അവിടെ നിന്ന് കൊണ്ടുവന്നത്? അപ്പോഴേക്കും മോനിച്ചായൻ അവിടെ എത്തണേട്ടാ. മോനിച്ചായൻ പറയണേ, അതെ എന്റെ കുഞ്ഞ് ആ സമയം അവിടെ നിന്ന് ഇറങ്ങുമ്പോ ഈ ആഷിഫ് അവിടെ സ്വർണം ഒന്നും എടുക്കണ്ട എന്ന് പറഞ്ഞ്, താലിയും ഇടാനുള്ള വസ്ത്രം ഒന്നും എടുക്കണ്ട എന്ന് പറഞ്ഞ് എന്തൊക്കെ ഞങ്ങൾക്കും തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോ ഉടൻ തന്നെ ആഷിഫ് സുശീലാന്റി പറഞ്ഞിട്ടാണ് ഞാൻ കൊണ്ടുപോയതെന്ന് പറഞ്ഞിട്ടോ. ഇത് കേൾക്കുന്ന മുരുകനൊന്നും ഞെട്ടാണ്. ഈശ്വര, ഇവൻ വീണ്ടും വീണ്ടും അത് തന്നെ ആവർത്തിക്കുന്നു, ഇതിൽ എന്തോ ഒരു ദുരൂഹതയുണ്ട്. അപ്പൊ SI ചോദിക്കുന്നുണ്ട്, സത്യം പറയടാ, വേറെ ആരെങ്കിലും ഇതിൽ കളിച്ചിട്ടുണ്ടോ? ഇല്ല, സുശീലാന്റി എന്നോട് പറഞ്ഞു ആ പയ്യൻ ഇന്ന് രാത്രി അവിടെ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും അവനെ അവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പം മുരുകൻ പറയുന്നുണ്ട്, തുരുത്തിലോട്ട് അങ്ങനെ പെട്ടെന്ന് ആർക്കും അന്യർക്ക് പ്രവേശിക്കാൻ കഴിയില്ല. പിന്നെ ആഷിഫെ, നീ എന്തിനാണ് സുശീലാന്റിയെ പറയുന്നത്? അതല്ല, അവനെ തുരുത്തിൽ നിന്ന് കൊണ്ടുപോകുന്നില്ല, പിറ്റേ ദിവസം താലി കെട്ടുന്ന സമയത്ത് അവിടെ നിന്ന് കൊണ്ടുവന്നാല് പിന്നീട് പ്രശ്നങ്ങളാവും എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞതാണ് എന്നൊക്കെ ആയി കേട്ടോ. അങ്ങനെ ഈ സമയം ശരിക്കും ജീവരാജ് എന്തോ ഇവന് തന്നെയാണ് ജീവരാജിനെ ഉള്ള പങ്കാളി എന്ന് ഇങ്ങനെ മുരുകന് മനസ്സിലാവുന്നുണ്ട്. ഇതേ സമയം സുശീലയെ ചോദ്യം ചെയ്യാന്ന് പറഞ്ഞ SI അവിടെ നിന്നും പോവാണ്. ഈ സമയമാണെങ്കിലും മുരുകൻ ചോദിക്കുന്നുണ്ട്, ആഷിഫ് നീ എന്തൊക്കെയോ കള്ളങ്ങൾ മറക്കുന്നുണ്ട്. ജീവൻ നമ്മുടെ കൂടപ്പറപ്പ് പോലെയാണ് അവൻ, നമ്മുടെ സഹോദരനെ പോലെയാണ് നമ്മൾ ഇത്രയും കാലം അവനെ കണ്ടത്. അവനെ നീ എന്തിനാടാ കുരുക്കിന് ജീവൻ, അവന്റെ ജീവൻ നീ പണയം വെക്കാൻ കൊടുത്തത്? ആര് പറഞ്ഞിട്ടാണ്? സത്യം പറ, സുശീലാന്റി പറഞ്ഞിട്ട് തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടാ. ഈ സമയം ഒക്കെപ്പാടെ കൂട്ടി വായിക്കുമ്പോ അതിലൊരു കാര്യമുണ്ട് എന്നുള്ള സത്യം മുരുകനും തോന്നുന്നുണ്ടോ. സുശീലാന്റിക്ക് അറ്റാക്ക് വന്നിട്ടുണ്ടാവും, പക്ഷെ ഇന്നേ വരെ ഇല്ലാത്ത അറ്റാക്കാണ്, ഇതുവരെയും ബോധം വന്നിട്ടില്ല എന്ന് പറയുമ്പോ മൊത്തത്തിലൊരു പന്തികേട്. പിന്നീട് SI നേരെ പോകുന്നത് സുശീലയുടെ ആ ഭാഗത്തോട്ടാണ്. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ ഇന്ദ്രനും അതുപോലെ സോനയൊക്കെ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അമ്മയ്ക്ക് ഇതേവരെ ബോധം വന്നിട്ടില്ല. നിങ്ങളുടെ അമ്മയ്ക്ക് ഇതുപോലെ ഒരു അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, അമ്മയ്ക്ക് ഇതുവരെ അറ്റാക്ക് ഉണ്ടായിട്ടില്ല. ഇതിൽ പ്രതിയായി വരുന്നത് നിന്റെ അമ്മയാണല്ലോടാ ഇന്ദ്ര, നിന്റെ അമ്മയാണ് ഇതിന് പിറകിൽ കളിച്ചത് എന്നാണല്ലോ ആഷിഫ് പറയുന്നത് എന്ന് പറയുമ്പോ സോന ആകെ പെട്ടുപോയി കേട്ടോ. എന്നിട്ട് പോലീസ് ചോദിക്കുന്നുണ്ട് സുശീലയുടെ ഫോൺ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയം അമ്മയ്ക്കേ അറിയത്തുള്ളൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ ഇന്ദ്രൻ എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തണം എന്നുള്ള തീരുമാനം എടുക്കുന്നുണ്ട്. അങ്ങനെ SI ഇനി മഞ്ചാടിയുടെ മൊഴി എടുക്കട്ടെ എന്ന് പറഞ്ഞ് മഞ്ചാടിയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. എന്നാൽ ഈ സമയം സോനയോട് ഇങ്ങനെ ഇന്ദ്രൻ പറയാണ്, നമ്മുടെ അമ്മക്ക് വ്യക്തമായ പങ്കുണ്ട്, നമ്മുടെ അമ്മ ഇതിൽ കാര്യമായി കളി കളിച്ചിട്ടുണ്ട്. ആ മഞ്ചാടിയെ ഒപ്പം നിർത്തി അവളുടെ പ്രണയിക്കുന്ന പയ്യനെ കുരുതിക്ക് കൊടുത്തിരിക്കുകയാണ് നമ്മുടെ അമ്മ. ഇതുവരെ അമ്മ പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ ഒരു കൊലപാതകത്തിന് പോലും അമ്മ കൂട്ടു നിൽക്കുന്നു എന്നൊക്കെ ഇന്ദ്രൻ പറയട്ടോ. സോന പറയണ, ഇന്ദ്രേട്ടാ എനിക്ക് പേടിയാവുന്നു, അമ്മ എന്തായാലും ബോധം വരട്ടെ, അമ്മയിൽ നിന്നാണ്. അമ്മയുടെ കണ്ണ് തുറക്കുമ്പോ പലവരെയും കുരുക്കാനുള്ള ആ ഒരു അടവുമായായിരിക്കും ഇനി അമ്മ കണ്ണ് തുറക്കുന്നത് എന്ന് പറയുമ്പോ ഉടൻ തന്നെ ഇങ്ങനെ സോന പറയുന്നുണ്ട്, അത് അനുചേച്ചിയും കുടുംബത്തെ തന്നെ ആയിരിക്കും, അവരെ തന്നെ ആയിരിക്കും അമ്മ ഇതിൽ കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ എന്നെ അനന്തം മാഷും അനുപമയും എല്ലാം വെറുക്കും ഈ സത്യങ്ങൾ വെളിയിൽ വരുമ്പോ ഞാനും അതിലൊരു പങ്കാളിയാണോ എന്ന് അവർക്ക് തോന്നുമെന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് മഞ്ചാടിയുടെ അടുത്തോട്ട് എത്തിയിരിക്കാണ്. അനുപമ കൂടെയുണ്ട്. അപ്പോ മഞ്ചാടിയാണെങ്കിൽ SIയെ കാണുമ്പോ ഇങ്ങനെ കണ്ണീര് ഒഴുകുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ കുട്ടി, സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? ഞങ്ങൾ തുരുത്തിലായിരുന്നു, ഞങ്ങളുടെ താലികെട്ട് സുശീലാന്റി നടത്തി തരാന്ന് പറഞ്ഞു. പിന്നീട് ജീവൻ അവിടെ നിന്നും പോരുമ്പോ നിന്നെ വിളിച്ചിരുന്നു? ഇല്ല, എന്നോടൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പൊ ജീവൻ പോരുന്നതിന് മുന്നേ വിളിച്ചില്ല, വിളിച്ചിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആഷിഫിന്റെ അമ്മ പറയുന്നുണ്ട്, എന്റെ മകനെ തിരിച്ചു കിട്ടണം, അവൻ എവിടെ എവിടെ ജീവിച്ചിരിപ്പുണ്ട്, അവൻ മരിച്ചിട്ടില്ല, അവന്റെ ഡെഡ് ബോഡി പോലും കിട്ടുന്നില്ലല്ലോ. അപ്പൊ അതിനർത്ഥം എന്താ, എന്റെ കുഞ്ഞ് എവിടെ അബോധാവസ്ഥയിൽ കിടക്കുന്നുണ്ട്, അവനെ ഞങ്ങളുടെ കൈകളിൽ തരണമെന്നൊക്കെ പറയുമ്പോൾ SIയോട് മഞ്ചാടി തന്നെ പറയാണ്, എന്റെ ആഷിഫിനെ എനിക്ക് തിരികെ സോറി എന്റെ ജീവരാജിനെ എനിക്ക് തിരികെ തരണം. ആഷിഫ് ഇതിൽ പങ്കാളി, ആഷിഫ് ഇതിൽ സുശീലാന്റി പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് പോയി എന്ന് പറയുന്നു. പക്ഷേ ഇതിന്റെയൊക്കെ സത്യാവസ്ഥ പുറത്തു വരണമെന്നുണ്ടെങ്കിൽ സുശീലാന്റി കണ്ണു തുറക്കുക വേണം എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ അങ്ങ് കൂട്ടിക്കുഴച്ചിരിക്കുകയാണ്. എന്നാൽ ഇപ്പുറത്ത് തമ്പായി ആണെങ്കിലോ പ്രതീക്ഷിക്കാത്തൊരു തിരിച്ചടിയാണ് അനന്തമാഷി നിന്ന് കിട്ടിയിരിക്കുന്നത്. ഷെയർ വേണമെന്ന് അനന്തമാഷ് അമ്പിളിയുടെ നിർബന്ധപ്രകാരം ചോദിക്കുമ്പോൾ ഇനിയാണ് പൊട്ടലും ചീറ്റലൊക്കെ നടക്കാൻ പോകുന്നത് കേട്ടോ.